ഇത് നമുക്കൊരു നാല് അറുപത് കിട്ടിയാ കൊടുക്കാം. നല്ല വണ്ടിയാ,
നല്ല അടിപൊളി വണ്ടിയാണ്. പതിനാല് മോഡലല്ലേ?
പതിനാല് മോഡൽ. ഇതിമൊക്കെ ഏകദേശം ടൈപ്പ് ഒരു മൂന്നര റുപ്യ ലോണും കയറും.
ആ
അറുപത്തഞ്ച് നമ്മളെ കയ്യിൽ കിട്ടിയാ കൊടുക്കാം.
ഏ രണ്ടായിരത്തി ഒമ്പത് മോഡൽ റിറ്റ്സ് പെട്രോൾ വണ്ടി ഒരു ലക്ഷത്തി അറ ആ
ആ റുപ്യക്കുണ്ട്. തൊണ്ണൂറ്റഞ്ച് ഒക്കെ ഫൈനലാക്കിയിട്ട് നമുക്ക് എങ്ങനെ ചെയ്ത് കൊടുക്കാം.
രണ്ട് ലക്ഷം വെച്ചാണ് ഒന്നേ തൊണ്ണൂറ്റഞ്ചിന് അല്ല രണ്ടേ തൊണ്ണൂറ്റഞ്ചിന് എന്തായാലും അല്ല ഒന്നേ തൊണ്ണൂറ്റഞ്ചിന് കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ?
ആ ഒന്നേ തൊണ്ണൂറ്റഞ്ച് കൂടണ്ട, കുറച്ച് രണ്ട് അറുപത്തഞ്ച് കിട്ടിയാ കൊടുക്കാം.
അത്രേ ഉള്ളൂ. ഏ രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് ഈ വലിയൊരു സ്ഥലം വണ്ടി കൊടുക്കാം.
ആ കൊടുക്കാം.
ഓക്കെ, ഇതിപ്പോ ലോണ് കയറുമോ?
ആ ലോണും കുറയും. ഇത് ഇത് മാക്സിമം ഫുൾ ഓണാണ്.
എത്ര രൂപ? അത്യാവശ്യം നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
ഇത് ആ അത് ഫുൾ ആ ഫുൾ ഓണാണ്.
ഏ ഫുൾ ലോണാണ് ഈ വാഗണർ ഓട്ടോമാറ്റിക് കൊടുക്കണ്ടേ? ആ
നമ്മൾ തട്ടുന്നുണ്ടെങ്കിൽ അവരുടെ കസ്റ്റമർ വിളിച്ചാൽ അത് കറക്റ്റ് പറഞ്ഞു കൊടുക്കും. ഇന്ന ഭാഗം ഇന്ന ഭാഗം പോയിക്കൊണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ടേ.
ഓക്കെ, നമ്മളങ്ങനെ വീണ്ടും വീണ്ടും മൂന്നാമത്തെ എപ്പിസോഡ്, രണ്ട് എപ്പിസോഡ് ചെയ്തു, മൂന്നാമത്തെ എപ്പിസോഡ് ലാസ്റ്റത്തെ എപ്പിസോഡാണ്. അപ്പൊ അങ്ങനെ വീണ്ടും REAL CHOICE വേണ്ടി അർഷാഖാന്റെ അടുത്തോട്ടോ മൂന്നാമത്തെ എപ്പിസോഡിൽ സ്വാഗതം.
ഓ സുഖം സുഖം.
സുഖല്ലേ? ഉഷാറാണല്ലേ?
ഓ സുഖം.
ഏഹ് ലൊക്കേഷൻ വരുന്നേ
ഇത് നേരെ മലപ്പുറം ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ മുണ്ടൂർമ്പ് ടു കാവുങ്ങൽ ബൈപ്പാസിന്റെ ആ ബൈപ്പാസിന്റെ സെന്ററിലാണ് വരുന്നത്.
ആ ബൈപ്പാസിലാണ്. ഓക്കെ, മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിലെ കാവുങ്ങ ബൈപ്പാസിലാണ് ലൊക്കേഷൻ വരുന്നത് കേട്ടോ. ഗൂഗിൾ നമ്പർ ഉണ്ട്, അതല്ലെങ്കിൽ വീഡിയോ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ അങ്ങനെ സംഭവം സെറ്റാണ്. അതേമാതിരി തന്നെ അൾട്ടോള ഏകദേശം ഒരു ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഒന്നേ മുപ്പത്, അതേപോലെ സ്വിഫ്റ്റുകളൊക്കെ ഉണ്ട്. ഒക്കെ ചെറുവണ്ടികൾ, അടി കിടക്കുന്നൊക്കെ ചെറുവണ്ടികളാണ്.
ചെറു വണ്ടികൾ കുറേ
ഫസ്റ്റ് പാർട്ട് നമ്മൾ ഇട്ടുകൊണ്ട് ഇതൊക്കെ. അപ്പൊ വീഡിയോയിലെ നമ്പറിൽ വിളിച്ചാൽ മതി. പിന്നെ മേജർ ആക്സിഡന്റ് ഫ്ലഡ് ഗ്യാരണ്ടി ഗ്യാരണ്ടി ആണ്,
ഓ guarantee, നൂറ് ശതമാനം ഗ്യാരണ്ടി. ആ ഈ രണ്ടായിരത്തി ഏഴ് വണ്ടിയാണെങ്കിലും നമ്മൾ ടോട്ടൽ ലോസും ഫ്ലഡിന് നമ്മൾ ഗ്യാരണ്ടി എന്തായാലും എന്തായാലും കൊടുക്കും.
ഗ്യാരണ്ടി കൊടുക്കും, ഗ്യാരണ്ടി ആണ്. ഇഞ്ചൻ ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാത്ത വണ്ടികളാണല്ലേ?
എഞ്ചിനൊക്കെ ചെക്ക് ചെയ്തിട്ടോ അവർ വരുന്ന ആൾക്കാർ ഇവിടെ ഒക്കെ വർക്ക്ഷോപ്പാണ്. നാല് വർക്ക്ഷോപ്പ് അങ്ങോട്ടുണ്ട്, നാല് വർക്ക്ഷോപ്പ് ഇങ്ങോട്ടൊക്കെ.
ആ ഇങ്ങോട്ടുണ്ട്, നാല് ഭാഗത്തും വർക്ക്ഷോപ്പാണ്.
ഈ എല്ലായിടത്തും കയറ്റിയിട്ട് നമുക്ക് ചോദിച്ചോട്ടെ.
ആ ഓക്കെ ആ ഓക്കെ നിങ്ങൾ വരുമ്പോ മെക്കാനിക്കിനും കൊണ്ടുവരാ, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തിട്ട് വണ്ടി എടുക്കുക.
നമ്മൾ വിളിച്ചിട്ടുള്ള കേസൊന്നും അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല.
അതേമാതിരി തന്നെ മാക്സിമം ലോണിൽ വണ്ടി കൊടുക്കൂലേ?
ഓ മാക്സിമം ലോണോ കൊടുക്കുക.
കൊടുക്കൂലല്ലേ?
ഏ
മാക്സിമം ലോണിൽ വണ്ടി വരും. ഏകദേശം ഒരു പതിനാറ് റുപ്യക്ക് വണ്ടി ഉണ്ട്, ഇരുപതിനായിരം റുപ്യക്ക് വണ്ടി ഉണ്ട്. ഇനി അതല്ല, നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, ഫുൾ ലോണിൽ വണ്ടി കിട്ടും കേട്ടോ. അൾട്ടോളൊക്കെ ചെറിയ പൈസ ഒക്കെ ഉണ്ട്. അതേമാതിരി അൻപതിനായിരം അറുപതിനായിരം മുതലാണ് വണ്ടികളുടെ സ്റ്റാർട്ടിങ് ഉണ്ട്. എല്ലാം ഉഷാർ വണ്ടികളാണല്ലേ? ഒക്കെ വീഡിയോ കാണാനല്ലേ?
ആ നല്ലത്. ഓക്കെ.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോകാൻ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ മൂന്നാമത്തെ എപ്പിസോഡിൽ നല്ല അടിപൊളി റിറ്റ്സ് ആണല്ലേ?
ആ
ദേശം ഒരു പത്ത് രൂപ വണ്ടി വിളിച്ചല്ലോ നമുക്ക്.
ഓ
അതേപോലെ ഈ ബൊലേറുണ്ടല്ലോ അവിടെ, അത് പോയതാ?
ആ ആ വിറ്റ വിറ്റ അഡ്വാൻസ് ആയതാ.
ആ വിറ്റാണ്, അഡ്വാൻസ് ആയതാണല്ലേ? ഓക്കെ, അപ്പൊ ഈ റിറ്റ്സ് തന്നെ ഡീറ്റെയിൽ വരുന്നുണ്ട്.
ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്.
പതിനാല് മോളിലെ റിറ്റ്സ് ആണ്. ഇത് ഓപ്ഷൻ വരുന്നുണ്ട്, വിടയാണ്.
ആ വി ഡി ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്. ആ
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഇത് ഒന്ന് മുപ്പത്തഞ്ചിട്ടാണ് ഓടിക്കണത്.
ഒന്നാ മുപ്പത്തഞ്ച്.
ആ ഇതൊരു മൂന്നര, ഇതൊക്കെ ഒരു ഇരുപത്തഞ്ച് റുപ്യൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ഓക്കെ, ഏ വെറും ഇരുപത്തയ്യായിരം റുപ്യക്ക് അടിപൊളി റിറ്റ്സ് കൊണ്ടുപോകാം. ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
പതിനാല് പതിനാല് വി ഡി കേട്ടോ. ഏ V D ownership രണ്ടാമത്തെ മൂന്ന് രണ്ടാമത്താണ്.
പതിനാല് മോളിലെ വീട്. ownership രണ്ടാമത്തെ ഓണർഷിപ്പ് നിലവിലെ.
ആ നല്ല വണ്ടിയല്ലേ.
ഇന്ത്യയിലെ നല്ല അടിപൊളിയല്ല, അതന്നെ കുറെ ചെയ്തിട്ടുണ്ടല്ലേ?
എത്ര ചോദിക്കണം തന്നെ?
ഇത് നമുക്ക് മൂന്നര കഴിക്കണം, ഒരു മൂന്നേ നാൽപ്പത്തഞ്ച്, അതിൽ ബാക്കി മൂന്നേകാലിന് ഇതിന്മേൽ ലോണും കയറും.
ലോൺ കയറും.
ആ പത്തിന്
ഏ മൂന്നര വെച്ചാണ്ട് മൂന്ന് നാപ്പത്തഞ്ച് ലാസ്റ്റ് കൊടുക്കുക. അതിൽ മൂന്നേക്കാൾ ലോൺ കയറും.
ആ ലോണും കയറും.
ഒരു പത്തിരുപത്തയ്യായിരം ഇരുപതിനായിരം മുടക്കാണ്ടെങ്കിൽ നല്ല അടിപൊളി റിറ്റ്സും ഉണ്ടാക്കാം.
കൊണ്ടോ.
ഡീസലാണ് വരുന്നത്, മൈലേജ് ഉണ്ടാവും.
ആ ഡീസലാണ്.
എത്ര മൈലേജ് കിട്ടും?
ജി ഡി ഓപ്ഷൻ വരുന്നത്. മൈലേജ് ഒക്കെ ഇരുപതുണ്ടോ?
എന്തായാലും കിട്ടും.
ആ ഇരുപതുണ്ടോ?
ഡീസൽ വണ്ടി എല്ലാം ഇരുപത് മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ ഉണ്ടാവും.
ഓക്കെ. അതേപോലെ നല്ല അടിപൊളി നാനുണ്ടല്ലോ,
ഞാനത് പതിനേഴ് പതിനെട്ട് ഓട്ടോമാറ്റിക്കാ.
പതിനേഴ് പതിനെട്ട് ഓട്ടോമാറ്റിക് ആണ്, ടിസ്റ്റ് ആക്കാരല്ലേ?
ആ ഡിസ്ക് ഡിക്കൊക്കെ ഓപ്പൺ ആക്കാൻ പറ്റണേ.
ഡിക്കി ഓപ്പൺ ആവേണ്ട വണ്ടിയാണ്. നല്ല അടിപൊളി വണ്ടി. എഴുപത്തി ആറ് എഴുപത്തി മൂന്നാം നമ്പർ ഉണ്ട്.
ലേഡീസ് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല വണ്ടിയാ.
ആ ഓക്കെ. മൈലേജ് ഉള്ള വണ്ടി.
ആ മൈലേജ് ഉണ്ടോ?
എങ്ങനെ പതിനേഴ് പതിനെട്ട് വേറെ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല. മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും.
ഒന്നുമില്ല. എത്ര ഓടിക്കണ്ട പറഞ്ഞേ?
ഇത് അറുപത്തഞ്ച് ഓടിയാണ്.
ആ ലെവലിൽ ഓടിക്കണ്ട് അല്ലേ?
ആ
ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഓണർഷിപ്പ് സിംഗിൾ ഓണറാണ്.
ഏ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്കൊരു രണ്ടേ പത്ത് ഇങ്ങനെ ചെറിയ മാറ്റം വരുത്തി കൊടുക്കും ചെയ്യും.
കൊടുക്കാലല്ലേ? രണ്ട് ലക്ഷത്തി പത്തായിരം ചോദിക്കണ്ട. തെറിച്ചിക്കണ കുറക്കുവോ?
ആ എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തി ആ ചെയ്തു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാലല്ലേ? ഓക്കെ. എന്തായാലും വന്നാൽ മാക്സിമം കുറച്ച് കൊടുക്കും നമ്മള്.
ആ
അതോ അതിന്റെ മേപ്പെട്ട കുറച്ച് കൊടുക്കാലല്ലേ?
ഇല്ല, കുറച്ച് കൊടുക്കാം, നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ഇത് ഡി പെട്രോൾ എത്ര മൈലേജ് കിട്ടും ഓട്ടോമാറ്റിക്?
ഇതൊരു പതിനഞ്ച് പതിനാറൊക്കെ ഓട്ടോമാറ്റിക് അല്ലേ, ലേശം മറ്റിനെക്കാട്ടി കുറച്ച് കുറയും.
ആ ലെവൽ എന്തായാലും മൈലേജ് കിട്ടും. ആ മൈലേജ് ഉണ്ടല്ലോ അല്ലേ? ആ ഓക്കെ ഓക്കെ. എന്തായാലും ഉഷാർ വണ്ടിയാണ്, ഫുൾ പക്ക വണ്ടി.
അത് ചെയ്ത് കൊടുക്കേ, നമുക്ക് നല്ല വണ്ടിയാ.
ഓക്കെ ഓക്കെ. അതേമാതിരി നല്ല അടിപൊളി honda സിറ്റി ഉണ്ടല്ലോ,
രണ്ടായിരത്തി പതിനാലാണ് ഇത്, നമ്പറായ വണ്ടിയാണ്.
നമ്പറായ നല്ല അടിപൊളി honda സിറ്റി.
പക്ഷെ കേരള വണ്ടിന്റെ മെക്കാനിക് ഉണ്ട്, നല്ല വണ്ടിയാണ്.
ആ നല്ല ഉഷാർ വണ്ടിയാണ് അല്ലേ? ഓക്കെ. ഇത് ഓപ്ഷൻ ഏതാ വരുന്നല്ലേ?
ഇത് എസ് ആണ് ഓപ്ഷൻ തോന്നുന്നു.
എസ്സോ?
ആ എസ് ആ എസ് എസ് ആണ് എസ് ആണ്.
എസ് ആണ് ഓപ്ഷൻ. ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ നമ്പർ ആയതാണ്, ഒന്നേകാലാണ് മീറ്ററിലുള്ളത്.
ആ
ചിലപ്പോൾ ജെനുവിൻ ആവാം, നമ്മൾ ഗ്യാരണ്ടി എടുക്കില്ല.
ആ നമ്മൾ മീറ്റർ കാണുന്ന പറയുള്ളൂ, അതാണ് ഗ്യാരണ്ടി പറഞ്ഞില്ലേ?
ആ ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാലേ?
ഇത് നമുക്കൊരു നാല് അറുപത് കിട്ടിയാ കൊടുക്കാം. നല്ല വണ്ടിയാ,
നല്ല അടിപൊളി വണ്ടിയാണ്, പതിനാല് മോഡലല്ലേ?
പതിനാല് മോഡൽ. ഇതിമൊക്കെ ഏകദേശം ടൈപ്പ് ഒരു മൂന്നര റുപ്യ ലോണും കയറും.
ആ
ഉപയോഗിക്കുന്നവർക്കൊക്കെ ഡീസലല്ല, നല്ല മൈലേജ്, നല്ല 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 മെക്കാനിക്കും ഉണ്ടാവും.
മൈലേജ് ഉണ്ടാവും, പറപ്പിച്ചിങ്ങനെ പോലെ ഉഷാർ മെക്കാനിക് ആണല്ലേ? നാല് അറുപത് ചോദിക്കണല്ലേ?
നാലറുപത് ചെറിയ മാറ്റം വരുത്തിയിട്ട് നമുക്ക് വേണമെങ്കിൽ കൊടുക്കും ചെയ്യാം.
കൊടുക്കും ചെയ്യാം. പത്തമ്പതിനായിരം മുടക്കാണെങ്കിൽ നമുക്ക് അടിപൊളി honda സിറ്റി അല്ലേ കൊടുക്ക.
അതൊക്കെ കൊണ്ടെടുക്കാം. നമ്പറായ വണ്ടിയാ,
നമ്പറായ വണ്ടിയാണ് honda സിറ്റി, ആ ലെവലിൽ കൊണ്ടുപോകും ചെയ്യാം.
നല്ല മെക്കാനിക് ഉണ്ട്, തട്ടുമുട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി
ഒന്നുമില്ല, ഉഷാർ വണ്ടി അല്ലേ? ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്. ഓക്കെ. അതേമാതിരി വീണ്ടും റിറ്റ്സ് ആണല്ലോ.
റിറ്റ്സ് അത് പെട്രോളാണ്.
ഏ പെട്രോൾ വണ്ടി എത്ര മോഡലുണ്ട്?
ഇതൊക്കെ ഒരു അൾട്ടോന്റെ അൾട്ടോന്റെ വിലക്ക് നമുക്ക് കൊടുത്ത് കൊടുക്കട്ടോ.
ഏ അൾട്രോന്റെ വിലക്കെ റിറ്റ്സ് കൊടുക്കും.
നല്ല നല്ല എഞ്ചിൻ മെക്കാനിക്കും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ എത്ര മോഡൽ തന്നെയാല്?
ഇത് രണ്ടായിരത്തി ഒമ്പതിനാണ്.
ഏ ഒമ്പത് മോഡൽ തന്നെയാണ്.
ഇത് ഏകദേശം പേപ്പർ അടുത്തെത്തിക്കണം. നമുക്ക് ചെറിയ പേപ്പറിന്റെ വർക്കും ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം, അല്ലെങ്കിൽ പോലും എടുക്കണമെങ്കിൽ അതിന് പൈസ കമ്മിയാക്കി കൊടുക്കാം, അങ്ങനെയും കൊടുക്കാം.
ആ പൈസ കുറച്ച് അങ്ങനെ കൊടുക്കാം. എങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കും?
ഇത് നമുക്കൊരു ഒന്ന് അറുപത്തഞ്ച് നമ്മളെ കയ്യിൽ കിട്ടിയാ കൊടുക്കാം കേട്ടോ.
ഏ രണ്ടായിരത്തി ഒമ്പത് മോഡൽ റിറ്റ്സ് പെട്രോൾ വണ്ടി ഒരു ലക്ഷത്തി അറ അറുപത്തൊമ്പതിനായിരം അറുപത്തയ്യായിരം റുപ്യക്കല്ല അടിപൊളി റിറ്റ്സാണ് കൊടുക്കാറല്ലേ?
അറുപത്തി അയ്യായിരം ഉറുപ്പിക കിട്ടിയാ കൊടുക്കാം.
ഇത് റീപ്ലേസ് മേജർ ആക്സിഡന്റ് എല്ലാം കൊണ്ട് ഉഷാർ വണ്ടില്ലേ?
ഏഹ് അങ്ങനത്തെ ഒന്നുമില്ല, നല്ല മെക്കാനിക്കാണ്, നല്ല എഞ്ചിൻ. പെട്രോൾ ഈ റിഡ്സിനും ഷിഫ്റ്റിനും എഞ്ചിനെ വെച്ചിട്ട് മോശം ഉണ്ടാവില്ല.
നല്ല വണ്ടിയാക്കറല്ലേ?
അല്ല ഡി പെട്രോൾ വണ്ടിക്ക് തീരിട്ടോ കംപ്ലൈന്റ് വരില്ല, അങ്ങനെ കൊണ്ടെടുക്കാം.
ആ തീരെ ഉണ്ടാവില്ല, കംപ്ലൈന്റ് വരൂല. ഓക്കെ. എത്ര ഓടിക്കേണ്ടത്?
ഇത് ഓട്ടം ഒന്നേ പത്തോ ഒന്നേ പതിനഞ്ചിട്ട് ഓടിക്കും.
ഓടിക്കണ്ട്. ഓണർഷിപ്പ്
ഓണർഷിപ്പ് രണ്ടും മൂന്നൊക്കെ ആയിട്ടുണ്ട്.
ആ ലെവലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, പേപ്പർ ആവണുള്ളൂ അല്ലേ?
ആ പേപ്പർ ആവണം.
ഓക്കെ, എന്തായാലും ഒന്ന് അറുപത്തി അഞ്ച്.
പേപ്പർ എടുത്തിട്ട് അഞ്ചു ലക്ഷത്തിന് പേപ്പർ എടുത്തിട്ട് നമുക്ക് വേറെ കച്ചവടം പറയാം.
ആ ഇത് പേപ്പർ ഇല്ലാതെ അല്ല, പേപ്പർ ഉണ്ട്, ഇപ്പൊ ഉള്ള നിലവിലുള്ള പേപ്പർ അനുസരിച്ച് കൊടുക്കും ചെയ്യാലോ അല്ലേ?
കസ്റ്റമർ വരുന്നത് നമുക്ക് ചെറിയ എന്തെങ്കിലുമൊക്കെ പൈസ നമ്മൾ പേപ്പറിന് ചെയ്ത് കൊടുക്കണുണ്ട്. എൻ്റെ അഭിപ്രായം ഒരു പത്ത് റുപ്യൻ്റെ മേലേക്ക് പേപ്പർ വർക്കിന് വരും.
വരുമല്ലോ അല്ലേ?
പത്ത് ആ പത്ത് റുപ്യൻ്റെ മേലേക്ക് വരും. അപ്പം ഇനിയിപ്പോൾ ഒരു പത്ത് റുപ്യൻ്റെ ലെവലിലാണെങ്കിൽ ചെറിയ ഡിഫറൻസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ചെയ്ത് ചെയ്ത് കൊടുക്കും ചെയ്യാം.
വരുമല്ലോ അല്ലേ? ചെയ്ത് കൊടുക്കും ചെയ്യാലോ അല്ലേ? എന്തായാലും ഒരു പതിനഞ്ച് മൈലേജ് എത്ര കിട്ടുള്ളൂ?
ആ പതിനഞ്ചേ കിട്ടുള്ളൂ.
ആ ലെവലേ കിട്ടുള്ളൂ അല്ലേ?
അപ്പോൾ അത് ഏറ്റാൽ മതി, ആവശ്യമില്ലാതെ നമ്മൾ കേരള പറഞ്ഞല്ലോ.
ആ പറയുമാണ്ടല്ലോ അല്ലേ?
ഏയ്
അടുത്ത വണ്ടി നല്ല അടിപൊളി വോക്സ് വാഗന്റെ പോളല്ലേ? പോളല്ലേ ആമിയോ വെന്റോ.
അല്ല, വെന്റോ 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 ആ ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
ഓക്കെ, നല്ല അടിപൊളി സടാ വണ്ടി അല്ലേ? എങ്ങനെ മോഡലൊക്കെ വരുന്നതാലേ? ഏ പന്ത്രണ്ട് മോഡലാ.
ആ
ഓക്കെ, ഇത് ഓപ്ഷനാ വരുന്നതാലേ?
ഇത് ഫോട്ടോ ആ ഫുൾ ഓപ്ഷൻ നേരെ അല്ല, അലവി അലവിലുണ്ടാവില്ല.
ഫുൾ ഓപ്ഷനാ താഴെയുള്ളതാണല്ലേ? കംഫർട്ട് ലൈനാ?
ആ
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങൾ എത്ര ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ വരുന്നത് ഇത് ഒന്നേ മുപ്പത്തെട്ട് ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് ഇത് രണ്ടാമത്തെ ഓണറാ.
നിലവിലുള്ള അല്ലേ? ഓക്കെ, റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഏ ഒന്നുമില്ല, അങ്ങനത്തെ മേജർ ആക്സിഡന്റ് ഒന്നുമില്ല. ഓ കൊണ്ടെടുക്കാം.
ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണം?
ഇത് നമുക്ക് രണ്ടേ അറുപത്തഞ്ച് കിട്ടിയാ കൊടുക്കാം.
അത്രേ ഉള്ളൂ. ഏ രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യൊക്കെ ഈ വലിയൊരു സ്ഥലം വണ്ടി കൊടുക്കാം.
ആ കൊടുക്കാം.
ഓക്കെ, ഇതിപ്പോ ലോൺ കയറുമോ?
ആ ലോണും കയറും.
എത്ര കയറും ഇപ്പോ?
ഇതിന്മേലെ രണ്ട് ഒന്നര റുപ്യ എന്തായാലും ലോണും കയറും.
ഒന്നര റുപ്യ എന്തായാലും ലോൺ കയറും.
ആ ആ ഉറപ്പ് അത് നോക്കണ്ട, ചിലപ്പോൾ രണ്ട് റുപ്യയും കയറും.
ഒരു ഉറുപ്പ്യ വേണം. ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളി. ആ അത് എന്തായാലും പ്രൊഫൈലൊക്കെ നമ്മൾ മെയിനായിട്ട് പറഞ്ഞില്ലേ, പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
കസ്റ്റമർ വിളിച്ചു കഴിഞ്ഞാൽ എത്ര കയറും ചോദിച്ചാൽ നമ്മൾ കറക്റ്റ് പറഞ്ഞു കൊടുക്കും.
ഇത് ഡീസൽ വരുന്നേ എത്ര മൈലേജ് കിട്ടും?
ആ ഡീസൽ ഇത് ഇരുപതിനെ ഇനി ഒരു പതിനെട്ടൊക്കെ പറഞ്ഞാൽ മതി. ആ ആ പതിനെട്ട് പറഞ്ഞാൽ മതി.
ഏ ഇരുപത് പറഞ്ഞിട്ട് ആ പതിനെട്ട് പറയല്ലേ, പിന്നെ ഓരോ ഓടിക്കട്ടെ, അതിനനുസരിച്ച് കിട്ടി ചെയ്യുമല്ലോ അല്ലേ?
ആ ആ മതി.
ഓക്കെ, അതേപോലെ നല്ല അടിപൊളി സെഡാൻ വണ്ടിയാണ് സണ്ണിക്കുട്ടനല്ലേ?
ആ ഇത് റീ ഇത് റീ വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടിയാ? എത്ര
കേരള ഇത് നമ്പറായിട്ട് ഒരു കുറെ പതിനെട്ട് നമ്പറായതാണ്.
പതിനെട്ട് നമ്പർ ആയിക്കോണല്ലേ?
ആ ഇത് രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
മോഡൽ തന്നെ
എക്സ് വി എക്സ് എൽ ആണിത്.
എക്സ് എൽ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ല, X V ആണ് full option.
Full option full option X V ആണ് full option.
Okay, X L ആണ് ഓപ്ഷൻ വരുന്നത്.
X L നല്ല മെക്കാനിക്കൽ വണ്ടി കേട്ടോ, കൊണ്ടിടക്കാൻ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിലേ ആ ഡിക്കി സ്പേസ് ആ അതിന്റെ വിലക്ക് നമുക്ക് കൊടുക്കും ചെയ്യാം.
അടിപൊളിയായിട്ട് പോകും ചെയ്യാം, നല്ല മൈലേജ് ഉണ്ടാവൂലേ?
രണ്ടര റുപ്യ കൊടുക്കാം.
രണ്ടര രൂപ കൊടുക്കാം.
ആ ഇത് ഓട്ടം ഒന്നേ നാൽപ്പത്തെട്ടാണ്.
ഇത് എത്ര ഓടിക്കണെന്നാലേ?
ഇത് കിലോമീറ്റർ റീ വണ്ടി ആയതുകൊണ്ടേ ഇത് നല്ല മെക്കാനിക്കാണ്, എഞ്ചിൻ മെക്കാനിക്കാണ്, കൊണ്ടെടുക്കാം.
ആ ജനറേറ്റ് പറയാൻ പറ്റൂലല്ലേ? അത് ഉഷാറാണ്, സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, ലെഗ് പൈസ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓ ലെതർ ലെതർ സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അതെ. എത്ര ചോദിക്കണായിട്ട് തന്നെ കൊടുക്കാം.
ഇത് രണ്ടര റുപ്യ നമുക്ക് കൊടുക്കാം.
ലോൺ എത്ര കയറുമ്പോ?
ലോൺ ഇതിമ്മ എൻ്റെ അഭിപ്രായത്തില് ഒന്നര റുപ്യക്ക് എന്തായാലും ആ ഒന്ന് ആ ഒന്നര റുപ്യക്ക്
ഏ മെയിനായിട്ട് ലോൺ കയറും. ഒരു ലക്ഷം ഉണ്ടെങ്കിൽ അടിപൊളി നമുക്ക് സടാ വണ്ടി സണ്ണിക്കുട്ടൻ കൊണ്ടുപോകാം. ഡോയൽ ടൂൺ കളറാണ് ചെയ്താണല്ലേ?
സുഖമായിട്ട് കൊണ്ടുവരാം. ആ ഡോൾട്ടോൺ ആക്കിണോ? ആ ചെയ്യാം.
എല്ലാം കൊണ്ടും ഉഷാറാണ്. ഇരുപതിന് മേലെ മൈലേജ് കിട്ടുമോ?
ആ നല്ല വണ്ടിയാണ്. മൈലേജ് ഇരുപത് കിട്ടും, ഇരുപത് പറഞ്ഞാൽ സണ്ണി കിട്ടുന്നുണ്ട്, ഇരുപത് കിട്ടും.
എന്തായാലും പറയാം കിട്ടുണ്ടല്ലോ അല്ലേ? ഓക്കെ, അതേമാതിരി വീണ്ടും ഒരു സണ്ണിയാണല്ലോ. ഇതേ മോഡലായിരുന്നേ?
ഇത് രണ്ടായിരത്തി പതിമൂന്നാണ്. എക്സ് എക്സ് എൽ തന്നെയാണിത്.
പതിമൂന്ന് മോഡല് എക്സ് എൽ ആണ്, സെയിം ഓപ്ഷൻ ആയിരുന്നില്ലേ?
ആ സെയിം ഓപ്ഷൻ.
ഇത് കുറച്ച് കേരള വണ്ടിയാ?
ഇത് ഒറിജിനൽ കേരള വണ്ടി.
കേരള വണ്ടിയാണ് അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഇത് വരുന്നത് ഒന്നേ മുപ്പത്തെട്ടാണ്.
ഒന്ന് മുപ്പതാണ് ഓടിക്കുന്നുണ്ട്.
ആ ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പ് വരെയാണ്.
ഓണർഷിപ്പിന്റെ കാര്യങ്ങളൊക്കെ നിലവിലുള്ള അല്ലേ? റീപ്ലേസ്മെന്റ് അങ്ങനെയാണെങ്കിൽ ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല. ഏ ഓ നല്ല വണ്ടിയാ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് മൂന്ന് പതിനഞ്ച് കിട്ടിയ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം.
പതിനയ്യായിരം കിട്ടിയ കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കും.
ചെറിയൊരു അനക്കം ചെയ്ത് കൊടുക്കാം.
ആ എന്തായാലും കുറച്ച് കൊടുക്കൂലേ? ലോണ് കാര്യങ്ങളൊക്കെ തന്നെ
ഇത് ലോൺ നമുക്കൊരു രണ്ട് റുപ്യ രണ്ടര റുപ്യൻ്റെ അടുത്ത് രണ്ടേകാലൊക്കെ ചെയ്ത് കൊടുക്കാം. ലോൺ പതിമൂന്നല്ല, രണ്ടേകാല് വരെ കയറും.
രണ്ടേകാലം വരെ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
കയറും, ചെയ്ത് കൊടുക്കാം.
ഫുള്ള് പക്ക ക്ലിയർ വണ്ടി, വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ആ പരിപാടികളൊന്നും ഇല്ല.
ഏ ഒന്നും അങ്ങനത്തൊന്നുമില്ല, ഒന്നുമില്ല. നല്ല മെക്കാനിക്കൽ വണ്ടി, നല്ല ക്വാളിറ്റി.
ഉഷാറ് വണ്ടി അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി വാഗണറാണല്ലോ.
രണ്ടായിരത്തി പത്ത് എൽ എക്സ് ഐ ആണത്.
പത്ത് മുകളിൽ എൽ എക്സ് ആണല്ലേ?
L X I
okay. Kilometre കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഇത് ഒന്നേകാലിന് ഇത് ഓടിക്കണം.
ഏ ഓടിക്കുന്നുണ്ടല്ലേ? ഓക്കെ. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
ഓണർഷിപ്പ് എത്ര അങ്ങനെയാണെങ്കിൽ
ഓണർഷിപ്പ് ഇത് രണ്ടാ മൂന്നാമത്തെ ഓണറിലാണ് ഇപ്പോൾ.
നിലവിലുള്ളത് അല്ലേ? ഓക്കെ. വേറെ റീപ്ലേസ് അങ്ങനെയാണെങ്കിൽ ആ പരിപാടികളൊന്നും ഇല്ല.
ഏ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്.
സീറ്റ് ഇന്ത്യ നല്ല ഉഷാറായിട്ട് ചെയ്ത വണ്ടില്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണ?
ഇത് നമുക്കൊരു രണ്ട് റുപ്യ ഉണ്ട്.
ആ
തൊണ്ണൂറ്റഞ്ച് ഒക്കെ ഫൈനലാക്കിയിട്ട് നമുക്ക് എങ്ങനെ ചെയ്ത് കൊടുക്കാം.
രണ്ട് ലക്ഷം ചോദിച്ചാൽ ഒന്നേ തൊണ്ണൂറ്റഞ്ചിന് അല്ല രണ്ടേ തൊണ്ണൂറ്റഞ്ച് എന്തായാലും അല്ല ഒന്നേ തൊണ്ണൂറ്റഞ്ചിന് കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ?
ആ ഒന്നേ തൊണ്ണൂറ്റഞ്ച് കൂടണ്ട, കുറച്ച് പറഞ്ഞാൽ മതി.
ഓക്കെ. ലോൺ കയറുമ്പോ
ആ ലോണ് ചെറിയൊരു പൈസ ഉണ്ടെങ്കിൽ നമുക്ക് കയറ്റി കൊടുക്കാം.
ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? സ്വട്ട് ലോൺ മെയിനായിട്ട് കയറുക, മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ആ ചെയ്ത് കൊടുക്കാം,
കസ്റ്റമർ എന്നനുസരിച്ച് മാക്സിമം ചെയ്യും.
ചെയ്ത് കൊടുക്കാം. നല്ല വണ്ടിയാണ്, നല്ല മെക്കാനിക്കൽ വണ്ടിയാണ്.
ഓക്കെ. ആ ഓക്കെ. അതേമാതിരി വീണ്ടും ഒരു വാഗണറാണല്ലോ,
പതിന പതിനെട്ട് ഓട്ടോമാറ്റിക് ആണത്.
പതിനെട്ട് മോളിൽ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്കാണ്.
ആ ഓപ്ഷൻ വി എക്സ് I കയറപ്പോ.
ആ V X automatic.
Okay. Kilometre കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഇത് നാൽപ്പതിനായിരം നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടി.
അലാലോ ഓടിക്കുന്നുണ്ട്. ഓക്കെ.
ഓട്ടോമാറ്റിക് അല്ലേ?
ആ ഓട്ടോമാറ്റിക്. ഓണർഷിപ്പ് ആകുമ്പോ എത്ര ഉണ്ട് ഇപ്പൊ നിലവിലുള്ളത് അല്ലേ?
ഓണർഷിപ്പ് സിംഗിൾ ഓണറിലാണ് ഇതിലുള്ളത്. എന്തെങ്കിലും ചെറിയ ചെറിയ റീപ്ലേസുകൾ ഉണ്ടാക്കിയാൽ നമ്മൾ കസ്റ്റമർ വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് പറഞ്ഞു കൊടുത്തിട്ട് നമ്മൾ റീപ്ലേ ഇല്ല, മേജറില്ല.
പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ? മേജർ ഇല്ലല്ലോ,
എല്ലാം നമ്മൾ കറക്റ്റ് കസ്റ്റമർക്ക് പറഞ്ഞു കൊടുക്കും.
പറഞ്ഞ് ഓലെ ബോധ്യപ്പെടുത്തിയിട്ട് വണ്ടി കൊടുക്കുള്ളൂ.
ബോധ്യപ്പെടുത്തിയിട്ട് ഇഷ്ടപ്പെട്ടിട്ട് തന്നെ ചെയ്യിപ്പിച്ചു കൊടുക്കും.
ഓക്കെ. ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
ഇത് മാക്സിമം ഫുൾ ഓൺ ആണ്. ഇത് ആ അത് ഫുൾ ആ ഫുൾ ഓൺ ആണ്.
ഏ ഫുൾ ഓൺ ആണെങ്കിൽ വാഗണർ ഓട്ടോമാറ്റിക് കൊടുക്കണ്ടേ? ആ
നമ്മൾ തട്ടുന്നുണ്ടെങ്കിൽ അവരുടെ കസ്റ്റമർ വിളിച്ചാൽ അത് കറക്റ്റ് പറഞ്ഞു കൊടുക്കും. ഇന്ന ഭാഗം ഇന്ന ഭാഗം പോയിക്കൊണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ടേ, ഡോറ് മാറിക്കണുണ്ട്, ഡോറ് മാറിക്കണം ഒക്കെ പറഞ്ഞു, എല്ലാം പറഞ്ഞു.
ഓക്കെ. ഓർക്ക് തൃപ്പതിനെ മാത്രം എടുത്താൽ മതി അല്ലേ? ആ ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നല്ലേ
ഇത് നമുക്ക് നാല് രൂപ ഫൈനൽ കിട്ടിയാൽ കൊടുക്കാം.
കൊടുക്കാം. അല്ലെ എന്തായാലും നമുക്ക് എണ്ണക്കായി നോക്കല്ലേ?
ആ ചെറിയ എന്തെങ്കിലും എണ്ണ കൈ നോക്കാം.
ആ നാല് ലക്ഷം ചോദിച്ചിട്ട് അത് ആ
പതിനെട്ടല്ലേ, അതിന് റീപ്ലേസ് കൊണ്ടാണ് ഈ വില, അല്ലെങ്കിൽ ഇതിന്റെ വില വേറെയാണ്.
ആ വില കൂടും ചെയ്യുമല്ലോ അല്ലേ?
ആ
ഓക്കെ. നാല് ലക്ഷം ചോദിച്ചാൽ കുറച്ച് നോക്കാം. ലോൺ ഫുൾ ലോൺ ആണ്, ഉറപ്പ് മുടക്കാതെ നമുക്ക് വണ്ടി ഇറക്കാം.
ഫുൾ ഓൺ കൊടുക്കും, ഒന്നും ഒന്നും മുടക്കണ്ട നമുക്ക് ഫുൾ.
ഓക്കെ. അതേമാതിരി വീണ്ടും വാഗണറാണല്ലോ.
ആ ഇത് രണ്ടായിരത്തി പത്താണ്.
ഏ ഇത് വീണ്ടും പത്താണല്ലേ?
ആ ഇത് വി എക്സ് I ഫുൾ ഓപ്ഷനാണ്.
ഓക്കെ. ഏ ഫുൾ ഓപ്ഷൻ വണ്ടിയാ?
നല്ല മെക്കാനിക്കൽ വണ്ടി കേട്ടത്, അടിപൊളി വണ്ടി.
ഓ ഉഷാർ വണ്ടിയല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ഓ ഒരു ഇത്രയായിട്ട് റീപ്ലേസ് ഫ്രണ്ട് ഗ്ലാസോ കാര്യങ്ങളോ ഒരു റീപ്ലേസ് ഒന്നും ഒന്നും മാറില്ല.
ഓക്കെ. മാറിയിട്ടുമില്ലല്ലോ അല്ലേ? ഓണർഷിപ്പ് എത്ര? സിംഗിളോ?
ഇതൊക്കെ ഒരു കിക്ക് എന്നുള്ള ഒച്ച പോലും ചേട്ടത്തിമനെ.
ഇല്ലല്ലേ?
ഉം അത് ഓടിക്കുമ്പോ തന്നെ കറക്റ്റ് കിട്ടും.
കറക്റ്റ് അറിയാൻ കഴിയുമല്ലോ അല്ലേ? ഓക്കെ. ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓൺഷിപ്പ് രണ്ടാമത്തെ ഓണറായിട്ടുള്ളത്.
ആയിട്ടുള്ളൂ അല്ലേ? എത്ര ഓടിക്കണ്ട തന്നെ?
ഇത് എൺപത്തി രണ്ടോ അങ്ങനെയൊക്കെ ഓടിയിട്ടുള്ളൂ.
ഓടിക്കണ്ടല്ലേ? പേപ്പർ ആയിട്ടില്ലല്ലോ.
ഇല്ല, പേപ്പറായിട്ടില്ല.
ആ ആണല്ലോ.
ടൈമുണ്ട്.
ആ ഓക്കെ. എത്ര നല്ല ഈ വണ്ടി ചോദിക്കണ്ടാണെങ്കിൽ?
ഇത് നമ്മൾ രണ്ടേ പതിനഞ്ച് ഫൈനൽ നമ്മളെ കയ്യിൽ ഇട്ടേ കൊടുക്കാം.
രണ്ടേ പതിനെ കൈ കിട്ടണം.
ഫൈനൽ കൈ കിട്ടണം. നല്ല വണ്ടിയാണ്, ധൈര്യമായിട്ട് ഉപയോഗിക്കാം.
നല്ല ഉഷാറായിട്ട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി നല്ല പത്ത് മോള് ഫുള്ള് പക്ക പേപ്പറുള്ള വണ്ടി അല്ലേ?
ആ പക്ക വണ്ടി,
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, വി എക്സ് ഐ ആണ്.
V X.
Okay, loan എത്ര കയറും?
ലോൺ നമുക്കൊരു വൺ ഒരു ലക്ഷം ഒന്നേകാല് വരെയൊക്കെ ചെയ്തും കൊടുക്കാം.
ആ ലെവലിൽ നമുക്ക് ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? മാക്സിമം ചെയ്യാലല്ലേ?
നല്ല കണ്ടീഷൻ ആട്ടോ വണ്ടിക്ക്.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടി.
ആ ധൈര്യമായിട്ട് കൊടുക്കാം.
ഓക്കെ, അതേമാതിരി വീണ്ടും വീണ്ടും വാഗണറാണല്ലോ.
ഇത് രണ്ടായിരത്തി പതിനഞ്ചാണ്, പതിനഞ്ച് model.
ആ പതിനഞ്ച് മോഡലാണല്ലേ? Okay, L X A V X A?
L X I ആണ്, L X I.
L X A L X A ആണല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ വരുന്നത് അൻപതിനായിരം അറുപതിനായിരം കിലോമീറ്റർ ഓടി.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്രയായി വന്നാല്
ഓണർഷിപ്പ് രണ്ടാം മൂന്നാമത്തെ ഓണർഷിപ്പിലാണ്.
നിലവിലുള്ളല്ലേ? സീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
എൽ സി ഡിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല മെക്കാനിക്കാട്ടോ വണ്ടിയൊക്കെ.
ഏ
വാഗണർ പിന്നെ ഓടിക്കാനും ഇതിനൊക്കെ സ്മൂത്താണല്ലോ.
ആ നല്ല ഹൈറ്റിൽ നിന്ന് ഓടിക്കും ചെയ്യാ, റോഡിലെ കുണ്ടും കുയ്യൊക്കെ കാണും ചെയ്യും.
പിന്നെ ഹൈറ്റിൽ ഓടി ഒക്കെ കാണും.
സെറ്റപ്പിൽ പോലെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് മൂന്ന് പതിനഞ്ച് ഫൈനൽ കിട്ടണമെങ്കിൽ നമുക്ക് കൊടുക്കാം.
ഏ മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം.
പതിനയ്യായിരം. അതിപ്പോ എന്റെ രണ്ടേ രണ്ടേ മുക്കാലൊക്കെ ഇതിന്മേൽ ലോൺ കയറും.
എന്തായാലും കുറച്ച് കൊടുക്കാം.
ഇതിന്മേ ആ ഇതിന്മേ ചെറിയ റീപ്ലേസ് ഉണ്ട്.
ഏ മാക്സിമം ലോൺ കയറും. ആ
റീപ്ലേസ് പറഞ്ഞു കഴിഞ്ഞാൽ ഡോറ് ഗ്ലാസ് അങ്ങനെ ചെറിയ ചെറിയ റീപ്ലേസ് ആണ്.
ആ അതുകൊണ്ട് എന്തായാലും വരുമ്പോ നമുക്ക് കറക്റ്റ് പറഞ്ഞു കൊടുക്കാമല്ലേ?
കറക്റ്റ് പറഞ്ഞു കൊടുക്കും.
ഓക്കെ, മാക്സിമം വില കുറച്ചാൽ കൊടുക്കാം.
ആ മാക്സിമം മേജർ ആക്സിഡന്റ് ഒന്നല്ല, ഒരു ഡോർ അങ്ങനത്തെ റീപ്ലേസ് ഉണ്ട്.
ആ ക്ലെയിം ഉണ്ടാവും, നിശ്ചയം നോക്കി അറിയാനും കഴിയും.
അത് ആ കറക്റ്റ് പറഞ്ഞു കൊടുക്കും. നമ്മൾ തന്നെ പറഞ്ഞു കൊടുക്കും കസ്റ്റമർക്ക്.
ആ ഓ ഓക്കെ ഓക്കെ. എന്തായാലും ഒരു പതിനഞ്ചാം ലെവലിൽ മൈലേജ് കിട്ടില്ല.
ഡോർ ഗ്ലാസോ ഡോറോ അങ്ങനെ എന്തോ റീപ്ലേസ് കേട്ടോ, അതൊക്കെ നമ്മൾ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
റീപ്ലേസ് ഉള്ളല്ലേ? പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോളിൽ ഇതൊരു പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനേഴ് ഈ പതിനഞ്ച് പതിനാറ് പതിനേഴ് ഇതിൻ്റെ ഉള്ളിൽ എത്താൻ മതി.
ആ ലെവലില് മൈലേജും കിട്ടുമല്ലോ അല്ലേ?
പതിനേഴിനൊക്കെ എത്താൻ ചെറിയ ബുദ്ധിമുട്ടാണ്.
എന്തായാലും കിട്ടുമല്ലേ?
അപ്പൊ പതിനാറുമ്പോ നിൽക്കൂലേ
ആ ഓക്കെ ആ ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും വാഗണറാണല്ലോ. ഇത് സിംഗിൾ ആണല്ലേ?
വാഗണർ. ഇത് സ്റ്റിങ്കറാണ്, രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് റേസുള്ള വണ്ടിയാണ്.
ആ പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷൻ സിംഗിൾ ആണ്, ഓപ്ഷണൽ ആയിട്ട് വരുന്നതാണല്ലേ?
ആ ഓ
അലവിയിലെ കഷ്ടം വരുന്നുള്ളത്. എങ്ങനെ ഏറ്റവും ഫുള്ളോടെ വണ്ടി, അലവിയില് കാര്യങ്ങള്.
ഇത് വി എക്സ് I ആണ് വണ്ടി വരുന്നത്. ആ നമ്മളോട് സെഡ് എക്സ് ഒക്കെ വരുന്നുണ്ടോ?
ആ ഓക്കെ. അല്ല, ഇത് സിംഗിളിൽ ഫുൾ ഓപ്ഷൻ ആണല്ലേ?
ആ Stinger
okay. Kilometre ഓടിക്കണ്ട്?
V X I plus ഒക്കെ ഉണ്ട്. ഏഹ്
ആ ഓക്കെ. കിലോമീറ്റർ ഓടിക്കണ്ട്
കിലോമീറ്റർ ഇത് വരുന്നത് എൺപത്തി രണ്ടറ്റോടിയാണ്.
ഓടിക്കണ്ട്.
ഇത് മാക്സിമം ലോൺ രണ്ടര റുപ്യ ലോൺ ഒരു പത്ത് അമ്പത് റുപ്യ ഉണ്ടെങ്കിൽ ആ നമുക്ക് ഇറക്കി കൊടുക്കാം.
ഏ ആർക്കും ചെയ്യാം. ഓക്കെ. ഓണർഷിപ്പ് ഉണ്ടോ?
ഓണർഷിപ്പ് ഇത് രണ്ട് ഓണർഷിപ്പ് രണ്ടോ മൂന്നോ കഴിക്കണം.
ആ ലെവലിലേക്കണല്ലോ അല്ലേ? വേറെ റീപ്ലേസുകൾ അതൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഉണ്ട്.
അലവിയിലൊക്കെ എക്സ്ട്രാ അല്ല കമ്പനി വരുന്നതന്നെയാണല്ലോ അല്ലേ?
ആ
എത്ര വണ്ടിക്ക് ചോദിക്കണ്ടേ?
ഇത് നമുക്കൊരു മൂന്നേ പത്ത് ഇട്ടേ കൊടുക്കാം.
മൂന്നേ പത്ത് കിട്ടിയാൽ കൊടുക്കുക, അത് കുറച്ച് കൊടുക്കും.
ഫൈ ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
ലോൺ എത്ര പറഞ്ഞേ?
ലോൺ ഇതിന്മേൽ രണ്ടര റുപ്യൻ്റെ അടുത്ത് ലോണും കയറും,
ഏ മാക്സിമം ലോൺ കയറും, പറഞ്ഞു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി ഇന്നോവ ആണല്ലോ.
രണ്ടായിരത്തി ഒമ്പത് വി ആണ്.
ഒമ്പത് മോളിൽ വി ആണ് ഓപ്ഷൻ വരുന്നത്, ഫുൾ ഓപ്ഷൻ അല്ലേ?
നല്ല നല്ല മെക്കാനിക്കൽ അടിപൊളി വണ്ടി കേട്ടോ.
ആ ഉഷാറുണ്ട് അല്ലേ? ഓക്കെ.
ടയറും കാര്യങ്ങളൊക്കെ നാല് പുത്തൻ ടയറ്, കരിമ്പുത്തൻ ടയറ്.
കരിമ്പുത്തൻ ടയർ ഇട്ടുണ്ടല്ലേ? ആ ആ വലിയ ടയർ ഇട്ടിട്ടുണ്ട്.
അത് വലിയ സൈസ് ഉണ്ടല്ലോ, ആ വലിയ സൈസ് ടയറിനൊക്കെ
ഓക്കെ. എന്നാ കിലോമീറ്റർ ഓടിക്കണ്ട അങ്ങനാണെങ്കിൽ?
കിലോമീറ്റർ ഇത് റീവണ്ടിയാണ് ഏൽക്കണ്ട ഒരു ഒന്നര ലെവലിൽ കൂടിയിട്ടുണ്ട്.
ആ മീറ്റർ കാണുമ്പോൾ അതാ പറയുന്നത്.
ആ വി വി ആട്ടോ, വി ആണ്.
ഓക്കെ, വേറെ മേജർ ആക്സിഡന്റ്?
മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ആ, വി ഫുൾ ഓപ്ഷൻ വണ്ടി. വേറെ മേജർ ആക്സിഡന്റ് ഫ്ലഡ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും?
ഏയ് അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. ഇപ്പൊ തട്ടുമുട്ടലൊന്നുമില്ലേ, നല്ല മെക്കാനിക്കൽ വണ്ടിയാണ്, നല്ല നല്ല ബോഡി ലൈനിങ്ങും ഉണ്ട്,
നല്ല മെക്കാനിക്കലാ വണ്ടി അല്ലേ? അതെ, നല്ല ഉഷാർ വണ്ടി, സെവൻ സീറ്റ് വണ്ടിയാണ് അല്ലേ?
നല്ല വണ്ടി. ന്യൂ മോഡൽ ആക്കാത്ത ഈ വണ്ടി ഇനിയിപ്പോ കൊണ്ടുപോയിട്ട് ന്യൂ മോഡൽ ആക്കിയിട്ട് ഒരു കാര്യമില്ല.
ഇല്ലല്ലേ?
ഏയ് ഇത് ആ കമ്പനി ഇങ്ങനെ കൊടുത്തു അതേമാതിരി കിടന്നോട്ടെ വെച്ചിട്ടാണ്.
ആ, അതാണ് ഫുള്ള് സെറ്റ് വണ്ടി.
ആ ഇത് ഓണർഷിപ്പ് റീവണ്ടി അല്ലേ, അത് മൂന്നാമത്തെ കയറ്റുണ്ടാവും.
ഓണർഷിപ്പ് എത്ര ഗുണം അറിയോ? അല്ല അല്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഇല്ല, റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഓക്കെ, എത്ര നമ്മൾ ചോദിക്കണ്ടേ?
ഫ്രണ്ട് ഗ്ലാസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ, ഫ്രണ്ട് ഗ്ലാസ് ഉണ്ട്.
മാറിക്കണല്ലേ? ഓക്കെ, വേറെ മേജർ ഒന്നും ഇല്ലല്ലോ.
അത് റീവണ്ടി അല്ലേ, നമ്മൾ ഏൽക്കണ്ട.
ആ ഓക്കെ, എത്ര ചോദിക്കണ്ടേ?
ഇത് നമുക്കൊരു നാല് തൊണ്ണൂറ് കിട്ടിയാൽ ഫൈനലായിട്ട് കൊടുക്കാം.
നാല് തൊണ്ണൂറ് കൊടുക്കാം.
വി വി വണ്ടിയാ,
ആ, വി ആണ്, ഒമ്പത് മോളിലാണ്, പേപ്പർ ഫുൾ പക്കയാണ്, ക്ലിയർ ആണല്ലേ?
ഫുള്ള് ഫുള്ള് ക്ലിയറാ, എല്ലാം ക്ലിയറാ.
ഇനി എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി,
ഇനിയിപ്പോ പുതിയ പേപ്പറിലായിരിക്കും ഇനി ഇത് കസ്റ്റമർക്ക് കൊടുക്കാം കൊടുക്കാം പുത്തൻ പേപ്പറിലേക്ക് കൊടുക്കാം.
കൊടുക്കണ്ടല്ലേ? ആ ഓക്കെ, എന്തായാലും നാല് തൊണ്ണൂറ് ആയിക്കണ്ട്.
നാല് തൊണ്ണൂറ് ഫൈനൽ കിട്ടണം.
ഫൈനലാണ്, ഇനി കുറക്കണ്ടാവില്ല.
ചോദിക്കാൻ നമ്മൾ കിട്ടണ്ടേ, ചെറിയ കൂലിയെടുത്തുള്ള കച്ചവടമുള്ളൂ. ഇതിന്
ആ ഓക്കെ, ലോൺ എത്ര കയറുന്ന? ലോൺ കയറുമോ?
ലോൺ ഇതിന്മേൽ സെട്ട് ലോണൊക്കെ കയറ്റി കൊടുക്കാം നമുക്ക്.
ഏ രണ്ട് റുപ്യ കയറുമോ?
ചെറിയ ചില ബാങ്കുകളിൽ നമ്മൾ ഒരു രണ്ട് റുപ്യൻ്റെ അടുത്ത് ഇതിന്മേൽ ലോൺ കൊടുക്കാം, രണ്ട് രണ്ടര റുപ്യൻ്റെ അടുത്ത് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ ഓക്കെ, അതേമാതിരി വീണ്ടും ഒരു സ്വിഫ്റ്റ് ഡിസയർ ആണല്ലോ.
ഡിസയർ
എങ്ങനെ മോഡലായിരുന്നു?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
പതിമൂന്ന് മോഡല് സ്വിഫ്റ്റ് ഡിസയർ ആണ്. ഓപ്ഷൻ ഏതുണ്ട്?
ഇത് ഓപ്ഷൻ ബി ഡി I option ആണ്.
ഡീസൽ വണ്ടിയാണല്ലേ?
ആ ഡീസലാ.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്ന് നാൽപ്പത്തെട്ട് ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്.
ആ ഓണർഷിപ്പ് ഇത് രണ്ടാമത്തെ ഓണർഷിപ്പാണ്.
ഓണർഷിപ്പിന് കാര്യങ്ങളൊക്കെയാണ് നിലവിലുള്ളത് അല്ലേ? ഓക്കെ, എന്നാ റീപ്ലേസ് ഉണ്ടെന്നാലേ
ഏ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ആ പരിപാടികളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ആ
ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് ഫൈനലായിട്ട് മൂന്ന് അറുപത്തഞ്ച് ഇടണം.
മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം ഫൈനൽ ആണല്ലേ?
ആ ഇല്ല, വലിയൊരു മാറ്റം വരില്ല.
I mean കുറെ ഉണ്ടാവില്ല, അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാത്ത വണ്ടില്ലേ?
നല്ല നല്ല വണ്ടിയാ.
ഇഞ്ചിനും മെക്കാനിക് ഫുൾ ഗ്യാരണ്ടിയാണ്.
ഇതൊക്കെ ഒരു മൂന്ന് റുപ്യേൻ്റെ അടുത്ത് ലോണും കയറി ഇതിന്മേലെ.
ഏ വേഗം കയറുമോ?
ഒരു അറുപത് അറുപത്തഞ്ച് റുപ്യ കൊടുക്കാം, അത് കൊടുക്കാം.
ആ പത്തറുപത് റുപ്യ വണ്ടി ഇറക്കാം. പിന്നെ കൊക്കലൊക്കെ വരുമ്പോ പിന്നെ ലെവലാവൂലേ?
ഓ ചെയ്തു.
ഇത് ഡീസലാ മാത്രം മൈലേജ്
ഇത് ഇരുപത് ഗ്യാരണ്ടിയാ.
ആ ലെവലിൽ കിട്ടുമല്ലോ അല്ലേ? രണ്ടൊക്കെ നമ്പറാണ്, പൂജ്യം പൂജ്യം നാപ്പത്തി മൂന്ന് നമ്പർ ഉണ്ട് അല്ലേ?
ആ ആ നല്ല വണ്ടിയാ.
ഫുൾ പക്ക ക്ലിയർ വണ്ടി. ഓക്കെ, വണ്ടി നല്ല അടിപൊളി ലിവകളാണല്ലേ?
ആ ഓ ലിവ കുറേ ഉണ്ട്.
ലിവന്റെ ചാകരയാണല്ലേ?
നമ്മൾ നമ്മൾ ഏറ്റവും കൂടുതൽ കച്ചവടം ചെയ്യുന്ന ലിവയാണ്.
കുറെ ഉണ്ടല്ലോ അല്ലേ? ലിവാണല്ലേ? ആ, നിങ്ങൾ അതിന്റെ ആളല്ലേ?
ആ ഹാ ഇത് രണ്ടായിരത്തി പതിനാലാണ്.
ഞാൻ മോഡൽ ഇരുന്നാല് ഏ പതിനാല് കൊള്ളാം.
ആ റീ രജിസ്ട്രേഷൻ ആട്ടോ, പ്ലാറ്റിനം മോഡലൊക്കെ ആക്കിയ വണ്ടിയാണ്.
ആ ചെയ്ത വണ്ടിയാണ്.
ആ ഓപ്ഷൻ ഇത് ജി ഡി ഓപ്ഷനാണ് വരുന്നത്.
ഓപ്ഷൻ ഏതുണ്ട്? ജി ഡി ആണ്. ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങൾ പറയാനുണ്ട്?
കിലോമീറ്റർ ഇത് ഒന്നേകാല ആ ലെവലിട്ട് ഓടിക്കണേ.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പിന്റെ കാര്യങ്ങള്
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർ തന്നെയാണ്.
നിലവിലുള്ളത് അല്ലേ?
അത് കറക്റ്റ് നോക്കണം, ഞാൻ നോക്കിയിട്ട് കറക്റ്റ് പറഞ്ഞു കൊടുത്തോണ്ട് വിളിക്കുന്ന ആൾക്കാർ.
പറഞ്ഞ് വിളിക്കുന്നവർ കറക്റ്റ് പറഞ്ഞു തരുമല്ലോ അല്ലേ?
ഇത് വൈറ്റ് ഡാഷ്ബോർഡാട്ടെ വരിക.
വൈറ്റ്, ആ
പതിനാലില് ബ്ലാക്ക് ഡാഷ്ബോർഡും വരുന്നുണ്ട്, വൈറ്റ് ഡാഷ്ബോർഡും വരുന്നുണ്ട്.
ഇത് വൈറ്റ് ആണ് വരുന്നത്.
ഇതിനാണ് മാർക്കറ്റ്. പിന്നെ സീറ്റ് കവർ മറ്റേ അഡ്ജസ്റ്റ്മെന്റ് പൊന്തിക്കണതുണ്ടല്ലോ, ഈ ഹെഡ്രസ്റ്റ് ഊരാൻ പറ്റുന്നത് ഇങ്ങനൊക്കെ അങ്ങനത്തെ ഇതാണ് വരിക.
ആ ഒക്കെ ഉണ്ടല്ലോ അല്ലേ? ഒക്കെ വരുന്ന അങ്ങനത്തെ ഓപ്ഷനേ വരുന്നില്ലേ?
ആ കട്ട സീറ്റാണ് വരുന്നത്, വെച്ചാണ് സെപ്പറേറ്റ് വെച്ചാണ്, അങ്ങനത്തെ ആവശ്യങ്ങൾക്ക് വേണ്ടി വെച്ചാണ് കേട്ടോ.
ആ ഓക്കെ, ആ എത്ര നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് നാല് രൂപ ചോദിക്കണം, ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് കൊടുക്കും ചെയ്യാം. പ്ലാ പ്ലാറ്റിനം മോഡലൊക്കെ ആക്കി എല്ലാം കഴിഞ്ഞ വണ്ടിയാണ്.
നാല് ലക്ഷം വെച്ചാൽ കുറച്ച് കൊടുക്കും. എല്ലാം ഉഷാറാക്കി വണ്ടി അല്ലേ?
ഓ
ടയർ കാര്യങ്ങൾ അതുണ്ട്, ഫുള്ള് വെക്കാൻ വണ്ടി.
ആ നല്ല വണ്ടിയാണ്.
ഓക്കെ. ഇതിപ്പോ ലോൺ എത്ര കയറുന്നാല്?
ലോൺ ഇതിന്മേലെ മൂന്ന് റുപ്യ എന്തായാലും കയറും.
എന്തായാലും കയറും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ആ മൂന്ന് റുപ്യ എന്തായാലും കയറും. ഓ ചെയ്ത് കൊടുക്കാം.
ഇത് ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസലിനൊക്കെ ഇരുവാ.
ആ ലെവലിൽ മൈലേജ് കിട്ടും, പറത്തി പോകല്ലേ?
ആ ഇരുപത് മൈലേജ്.
ഓക്കെ. അതേമാതിരി വീണ്ടും വീണ്ടും ലീവ് ആണല്ലോ.
രണ്ടായിരത്തി പതിനെട്ടാണ്.
പതിനെട്ട് മോളില് ലീവ് ആണല്ലേ?
ആ വൈറ്റ് ഡാഷ്ബോർഡ് വരുന്ന വണ്ടി തന്നെയാണത്.
ഇത് അതേ മാർക്ക് തന്നെയാണ്.
ഓ ഇതിന് എയർ ബാഗിൽ സെപ്പറേറ്റ് രണ്ടെണ്ണം ഉണ്ടാവും. നല്ല മെക്കാനിക്കൽ ഉണ്ട്.
ജി ഡി എസ് പി അപ്പോ ജി ഡി എസ് പി ആണ് ഓപ്ഷൻ വരുന്നത്.
നമ്മ അല്ല ജി ഡി എസ് പി അല്ല, സാധാ ജി ഡിയിൽ തന്നെ നിങ്ങൾ വരുന്നുണ്ട്. വൈറ്റ് വൈറ്റ് ഡാഷ്ബോർഡ് പതിനെട്ടില് പതിനെട്ടില് ഇത് റീ രജിസ്ട്രേഷൻ ആണ്, കർണാടക നമ്പറായ വണ്ടിയാണ്.
ആ വരുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ. ആ
ഇതില് വൈറ്റ് ഡാഷ്ബോർഡും വരുന്നുണ്ട്, ബ്ലാക്ക് ഡാഷ്ബോർഡ്.
ബ്ലാക്കും വരുന്നുണ്ട്.
ബ്ലാക്കിന് മാർക്കറ്റിലും നല്ല മാറ്റം വരുന്നുണ്ട്, കുറവാണ്, നല്ല മാറ്റം വരുന്നുണ്ട്.
ആ ബ്ലാക്കിന് വില കുറവാണ്, അപ്പൊ വില കൂട്ടി വില വിൽക്കുന്നുണ്ട്.
അതിൽ ഈ കുറെ സാധനങ്ങൾ കമ്മി കയറാം.
ആ ആ
ഈ സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവില്ല, മറ്റേ മീറ്ററിന്റെ ഉള്ളിൽ മാറ്റമുണ്ട്, ചെറിയ ചെറിയ മാറ്റങ്ങൾ, സെൻട്രൽ ലോക്ക് ഇതൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറെ മാറ്റങ്ങൾ വരുന്നുണ്ട്.
ഒക്കെ ഉണ്ടല്ലോ അല്ലേ? ആ മാറും വരുമല്ലോ അല്ലേ? ബ്ലാക്ക് ആണെങ്കിൽ മാറ്റം വരും, വില കുറവുള്ള വണ്ടിയാണല്ലേ?
ഇത് കൂടുതലാണ്, ഇത് വില കൂടു.
അല്ല ഇതിന് ഇതിന് വില കൂടും, ബ്ലാക്കിന് വില കുറയും,
ആ ബ്ലാക്കിന് വില, ബ്ലാക്ക് ഡാഷ്ബോർഡിന് വൈറ്റ് മാർക്കറ്റിൽ കമ്മിയുണ്ട്.
കമ്മിയുണ്ട് അല്ലേ? ഓക്കെ.
റീ രജിസ്ട്രേഷൻ വണ്ടി അവിടുന്ന് വരുമ്പോഴുള്ള പറഞ്ഞ കേട്ടോ. ഇത് ക്വാളിറ്റി വണ്ടിയാണ്.
ആ ഓക്കെ.
ഇത് നമുക്കൊരു ആറ് പെട്ടി കെട്ടി കഴിഞ്ഞാലേ ഇത് അഞ്ച് ആറ് ലക്ഷം പെട്ടി കൊടുക്കാം.
ആ ആറ് ലക്ഷം. ഓ എത്ര മോഡലാണ്?
അഞ്ച് അഞ്ചര പെട്ടി ലോണും കൊടുക്കാം.
ആ
അഞ്ച് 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 റുപ്യ എന്തായാലും ലോൺ കിട്ടുള്ളൂ.
എന്തായാലും കയറുമല്ലോ അല്ലേ?
അത് കേരള വണ്ടിന്റെ മെയിനുള്ള വണ്ടിയാണ്, ക്വാളിറ്റി വണ്ടിയാണ്, നല്ല വണ്ടി, <laughs> നല്ല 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 വണ്ടിയാണ്.
ആ നല്ല മെയിനുള്ള വണ്ടിയല്ലേ? നമ്മള് പോത്താളത്തിലൊക്കെ മെയിൻ ഉണ്ടാറില്ല, അതേമാതിരി നല്ല മെയിനുള്ള വണ്ടിയാണല്ലേ? ആ ഓക്കെ. ഇത് എത്ര ഓടിക്കണ്ട അറിയോ?
ഇത് ഓട്ടം ഒന്നേ അറുപത്തി ഓടിയിട്ടുണ്ട്.
ആ ലെവലിലാണ് ഓടിക്കണ്ടേ.
അതിന്റെ തൊണ്ണൂറ് ശതമാനം അഭിപ്രായത്തിൽ ഇത് ജെന്യൂൻ കിലോമീറ്റർ ആവും.
ഓക്കെ.
ലീവ് ഒന്ന് ഒന്നര കോടി, ഇനിയൊക്കെ രണ്ടായിരം മൂന്നായിരം നാലായിരം ഒക്കെ ഓടാണ്ട്.
ഓടാണ്ടല്ലോ അല്ലേ?
മൂന്ന് ലക്ഷം ഇനിയും ഓടാം സമാധാനമായിട്ട്.
ഓടാണ്ട. ആ അതന്നെ toyota വണ്ടി നല്ല ഓട്ടോ ഓടാ.
ഓ toyota വിശ്വസിച്ചാണ്.
ഇത് ഓണർഷിപ്പ് എത്ര സെക്കൻഡോ
ഇത് ഓണർഷിപ്പ് രണ്ടാമത്തെ മൂന്നാമത്തെ ആയിരിക്കും.
നിലവിലുള്ള അല്ലേ? മേജർ കാര്യങ്ങളൊന്നും ഇല്ല, റീപ്ലേസ് ഒന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
എല്ലാ മേജർ ഒന്നുമില്ല. ഓ ധൈര്യമായിട്ട് കൊടുക്കാം.
ഓക്കെ,
നല്ല മെക്കാനിക്, കേരള വണ്ടി സ്റ്റാർട്ടിങ് ആക്കി തന്നെ ക്വാളിറ്റി വണ്ടിയാണ്.
അതാണ്. ഓക്കെ. അതേമാതിരി വീണ്ടും വീണ്ടും ഒരു ലീവാണല്ലോ.
അത് കർണാടക വണ്ടിയാണ്, ഇത് പതിനെട്ടനാണ്.
ഏ പതിനെട്ട് മോളിൽ തന്നെയാണ് കർണാടക ജിഡിയാ
ഇത് ഇത് ഡുവൽ ടോൺ ആക്കിയാണ്, ഇത് ജി ഡി തന്നെയാണ്.
ജിഡിനെ വരുന്നില്ലേ?
ഇത് ഇതേമാതിരി വൈറ്റ് ഡാഷ്ബോർഡുള്ള വണ്ടിയാണ് കേട്ടോ.
വൈറ്റ് ആണല്ലേ? ആ ഓക്കെ.
ആ വൈറ്റ് ഡാഷ്ബോർഡ്, ആ ഡുവൽ ടോൺ കളർ വരുന്നത്.
ഡോൾട്ടോൺ കളറാ വരുന്നില്ലേ?
ഇത് എൻ ഒ സി എടുത്തിട്ടുണ്ട്.
ഓക്കെ. ആ
നമുക്ക് എൻ ഒ സിയിലാണ് ഇപ്പൊ കച്ചവടം ഉള്ള കയ്യിലുള്ളത്. നമ്പറാക്കി നമ്പറാക്കിയിട്ട് കസ്റ്റമറെ പേർക്ക് മാറ്റി കൊടുക്കാം.
എൻ ഒ സിയിലപ്പോ നിലവിലുള്ളത് അല്ലേ? മാറ്റിനെ കൊടുക്കും. എൽ സി ഡി കാര്യങ്ങൾ എക്സ്ട്രാ ചെയ്ത വണ്ടില്ലേ?
ഓ എല്ലാം ഉണ്ട്.
ഓക്കെ. എത്ര ഓടിക്കണ്ട അറിയോ?
ഇത് ഇത് ഒന്നര ലെവലിൽ ഓടിയിട്ടുണ്ട്.
ഉണ്ടാവും. ഓണർഷിപ്പ് എത്ര?
ഓണർഷിപ്പ് ഇത് രണ്ടാമത്തെ ആണോ ഡൗട്ടുണ്ട്. ആ ചെക്ക് ചെയ്തിട്ട് നമ്മൾ കറക്റ്റ്.
രണ്ടാമത്തെ ആൾക്കാരല്ലേ? ടയറ് കാര്യങ്ങളെ ഫുൾ കട്ട് ഉണ്ട്.
ഓ
നല്ല ഡോൾട്ടോൺ കളർ ചെയ്തല്ലത് ചെയ്താണല്ലേ?
ആ അത് ചെയ്താ
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
നല്ല വൃത്തി തന്നെ ചെയ്താണ്.
എത്ര നമ്മൾ ചോദിക്കണ
ഇത് നമുക്കൊരു ആറ് റുപ്യ ഇതും പതിനെട്ട് കിട്ടിയാൽ ഇതും നമുക്ക് കൊടുക്കാം.
ആറ് ലക്ഷം ചോദിക്കണ്ട്.
ആ ചെറിയ ചെറിയൊരു മാറ്റം.
കുറയോ? ആ എണ്ണക്കായി നോക്കാം നമുക്കില്ലേ.
ആ
ആളുകൾ വന്ന് മാക്സിമം ചെയ്ത് ലോൺ എത്ര കയറും?
ഇത് ലോൺ ഇതിൽ അഞ്ച് റുപ്യ നമ്പർ ആവുകയാണെങ്കിൽ നമ്പർ അതിന് ശേഷം അഞ്ച് റുപ്യ ഇതിന്മേലും അഞ്ച് റുപ്യൻ്റെ അടുത്ത് എന്തായാലും ലോൺ കയറും.
ലോൺ കയറും. ഒരു അൻപതിനായിരം അറുപതിനായിരം മുടക്കിൽ ഇറക്കാം.
അഞ്ച് റുപ്യ എന്ത് ആ അഞ്ച് റുപ്യ ഏറ്റാളി അഞ്ച് റുപ്യ ഗ്യാരണ്ടിയിൽ എടുക്കും കയറുണ്ട്.
ഈ ലീവുകളൊക്കെ ഇറക്കാം നമുക്ക്, കേൾക്കും ചെയ്യാലല്ലേ. ഓക്കെ. അതേമാതിരി വീണ്ടും വീണ്ടും ലീവുള്ള അലവിലൊക്കെ ചെയ്ത വണ്ടി
ഇത് രണ്ട് ഇത് വി ഡി ആണ്. ഇത് റിയൽ റീ രജിസ്ട്രേഷൻ തന്നെയാണ്.
എല്ലാം റീവണ്ടിയാണ്.
ആ ഇത് വി ഡി ആണ്.
ഓക്കെ.
ആ ഇത് രണ്ടായിരത്തി പതിനഞ്ച് വി ഡി.
വീഡിയോ ഓപ്ഷൻ വരുന്നുണ്ട്. എത്ര മോഡൽ വരുന്നുണ്ട്?
ഇതിന്മേ സ്റ്റിയറിംഗ് വോളിയം കൺട്രോളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ? ആ ഇതില് അലവിലും കാര്യങ്ങളൊക്കെ വരും.
ആ അത് വരുന്നതാണ്. എക്സ്ട്രാ അലവിൽ ചെയ്തു ഗുണല്ലേ.
ആ വോളിയം കൺട്രോളും കാര്യങ്ങളും സ്റ്റിയറിംഗ് സ്റ്റിയറിംഗ് വോളിയം ആ സ്റ്റിയറിംഗ് വോളിയം കൺട്രോളൊക്കെ വരും.
ഓക്കെ, ഒക്കെ വരുന്നതാണ്. ഇത് ബ്ലാക്ക് ആണ്, ഡാഷ്ബോർഡ് വരുന്നില്ലേ? ആ ആ ഓക്കെ.
കമ്പനി സെറ്റ് വരും.
എല്ലാ സെറ്റപ്പുള്ള നല്ല അടിപൊളി വണ്ടിയല്ലേ? സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഇന്ത്യയിലൊക്കെ ഉഷാറാണ്. കിലോമീറ്റർ വരെ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഇത് ഒന്നര ലെവലിലാണ് ഇത് ഓടിക്കുന്നത്.
ഓടിക്കുന്നുണ്ട്. ഓക്കെ. ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് ഇത് രണ്ടാമത്തെ ഓണറാ.
രണ്ടാമത്തെ ഓണർഷിപ്പാണ് നിലവിലുള്ളത്.
ആ ഏ ഒന്നുമില്ല.
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഓ തട്ടുമുള്ളൊക്കെ നോക്കിയിടാ, അവരൊക്കെ ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ചെക്ക് ചെയ്ത് നോക്കി ഉറപ്പെടുത്തി എടുക്കുക.
ഇതൊക്കെ എല്ലാം നോക്കിയിട്ട് എടുത്താൽ.
അലവിലെ നല്ല സംഖ്യന്റെ അലവിലുണ്ടല്ലേ?
ആ ഒരു പത്ത് പതിനഞ്ച് റുപ്യൻ്റെ അലവിന് തന്നെ ഉണ്ട്.
ആ അതാണ്. എത്ര ചോദിക്കണ റേറ്റ് തന്നെ
ഇത് നമുക്കൊരു നാല് റുപ്യ ചോദിക്കേണ്ട ചെറിയൊരു മാറ്റം പറ്റി ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്ക. ലോൺ എത്ര കയറും?
ലോൺ ഇതിന്മേൽ
നാല് പേരോ?
നാല് റുപ്യ മൂന്നര റുപ്യ എന്തായാലും കയറും.
എന്തായാലും കയറും.
ആ
പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാൻ നമുക്ക്.
നല്ല ഇതാണെങ്കിൽ മൂന്നര റുപ്യ ലോൺ.
ഇനി കസ്റ്റമർ വന്നാൽ നിങ്ങൾ അതിനെ സെറ്റപ്പ് ചെയ്ത് കൊടുക്കും.
ഓ ചെയ്തു, എല്ലാം ചെയ്തു.
ഓല് വന്നാ മതി,
നമുക്ക് ബാങ്കിനായിട്ട് ഇടപാട് നമ്മൾ ബാങ്കിനായിട്ട് മുട്ടിച്ചു കൊടുക്കും, ക്ലിയർ ആക്കിയിട്ട് അവർക്ക് വിട്ടുകൊടുക്കും.
കൊടുക്കുള്ളൂ അല്ലേ? ഓക്കെ. എന്തായാലും ഇരുപതിന്റെ മേലെ മൈലേജ് കിട്ടുമല്ലോ അല്ലേ? അല്ലേ?
ആ ഇരുപതിൻ്റെ മേലെയാണ്
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി റെനോൾട്ടിന്റെ കിഗറാണല്ലേ?
കയറി.
നല്ല ചൊറുക്കുള്ള വണ്ടില്ലേ?
ഇതാകെ ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ വണ്ടിക്കുള്ളൂ.
ആകെ ഇരുപതിനായിരം കിലോമീറ്റർ Low kilometre.
ഓ ലോ കിലോമീറ്റർ വണ്ടില്ലേ? Full പക്കാ കമ്പനി ഇസ്റ്ററുള്ള വണ്ടി ഇല്ലല്ലേ?
നല്ല വണ്ടി. സീറ്റ് ആ സീറ്റ് കവറായിട്ട് പൊട്ടിച്ചിട്ടില്ല.
ആ ഏറെ മോഡൽ വരുന്നേ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാ.
ഏ ഇരുപത്തിരണ്ട് മോഡലാണ്.
ആ
ഇത് ഓപ്ഷൻ ഏതാ അറിയോ?
ഓപ്ഷൻ ഇത് ഫുൾ ഓപ്ഷൻ്റെ നേരെ അയാളാണ്.
താഴെയാണ് വരുന്നത്. കിലോമീറ്റർ കാര്യങ്ങള്
ഇത് കിലോമീറ്റർ വരുന്നത് ഇരുപതിനായിരം.
ആ പൊട്ടിച്ചാത്ത കവറാണല്ലേ?
സീറ്റ് കവർ കാര്യങ്ങളെല്ലാം പൊട്ടിച്ചിട്ടുണ്ടാവില്ല കേട്ടോ.
ഓ ഫുള്ള് നല്ല ലുക്കില്ലേ?
പുത്ത പുത്തൻ വണ്ടിയാണ്.
മാനുവൽ തന്നെയാണല്ലേ?
മാനുവൽ മാനുവൽ എല്ലാ എല്ലാ എല്ലാം ഉണ്ട്, എല്ലാ സൗകര്യം ഉണ്ടാവും.
അത്യാവശ്യം എല്ലാ സ്പേസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ? ഓക്കെ. ഓണർഷിപ്പ് നിങ്ങളല്ലത്?
Ownership single.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്കൊരു ആറ് തൊണ്ണൂറ്റഞ്ച് ടി കൊടുക്കാം.
ആറ് തൊണ്ണൂറ്റി അഞ്ച്, ഏഴ് ലക്ഷം തേയില.
ആ ആ ഇതിന്മേലെ അഞ്ച് അഞ്ച് റുപ്യ ലോണും കയറ്റി കൊടുക്കാം.
ഏ ലോൺ കയറുമോ?
ലോണും കയറ്റി കൊടുക്കാം.
ഓ എന്തായാലും ഒരു ഒന്നര രണ്ട് രൂപ വേണം.
ആ ഉണ്ട് ഉണ്ട്.
ഷോറൂം കണ്ടീഷനിൽ വണ്ടി കൊണ്ടുപോകാം. ചെറിയ ഓട്ടോ ഓടിയിട്ടുള്ളൂ.
നമ്മളത് ഫുൾ ലോൺ അധികം ഉണ്ടാവില്ല. എന്താ വെച്ചാലേ നമ്മള് ക്വാളിറ്റിയുള്ള വണ്ടി നോക്കിയിട്ട് അങ്ങനെ അങ്ങനെ ചെയ്യണം.
ആ ആ അതുകൊണ്ട് തട്ടാത്ത വണ്ടി അല്ല, തട്ടാത്ത ഉണ്ടായോണ്ട് ഫുള്ളോ കൊടുക്കൂല.
ആ ഈ ആ ഫുൾ ലോൺ കുറച്ചെന്തെങ്കിലും മുടക്കണ്ടുണ്ടെങ്കിൽ ഉപയോഗിച്ച് ഇങ്ങനെ കൊണ്ടുനടക്കാം. അപ്പൊ ഈ ലോൺ അടക്കാനുള്ള കസ്റ്റമറിനല്ലേ അതും വേണ്ട നോക്കുക.
ഒരു ആ എത്ര കിട്ടിയിട്ടും കാര്യമില്ലല്ലേ?
ആ അത്ര എന്താ കിട്ടിയിട്ടും കാര്യമില്ല.
അപ്പൊ അഞ്ചു ലക്ഷം കിട്ടിയാൽ പോലെ അടക്കണല്ലോ, ഒരു ലക്ഷം വെച്ച് അടക്കേണ്ടി വരും മാസത്തില്.
പോലെ തന്നെ അടക്കണ്ടേ, അതും വേണ്ട നോക്കുക.
ആ അതാറുണ്ട്. എല്ലാം കൊണ്ടും ഉഷാറ് വണ്ടിയാണ്.
നല്ല വണ്ടിയാ.
ധൈര്യമായിട്ട് വന്ന് എടുക്ക് ചെയ്യാലല്ലേ?
ആ എടുക്കാം.
ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ഇങ്ങനെ വിളിച്ചാൽ മാത്രം മതി.
ഓ ഈ മോഡൽ
ഓക്കെ. ഇത് പെട്രോളോ ഡീസലാ?
ഇത് പെട്രോള്.
എത്ര മൈലേജ് കിട്ടും?
ഇതൊരു പതിനേഴ് കിട്ടും.
പതിനേഴ് ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ കൊടുക്കാം.
ആ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.